ഏത് സിനിമ ഇറങ്ങി വിജയിച്ചാലും അതിൻ്റെ പേരിലൊരു വിവാദം ഉണ്ടാക്കുക എന്ന് പറയുന്നതൊരു പ്രത്യേക സുഖമാണ് കേട്ടോ ചില ആൾക്കാർക്ക്. അതായത് നമ്മുടെ ഇതുപോലെ കുറേ ഈച്ചകൾ, അതായത് നമ്മുടെ മാർക്കോ ഇറങ്ങി വിജയിച്ച സമയത്ത് വയലൻസ് ആയിരുന്നു പ്രശ്നം. അയ്യോ ഭയങ്കര വയലൻസ് അതിനകത്ത്, അത് കണ്ടിട്ടാണ് പിള്ളേരൊക്കെ വഴിതെറ്റുന്നത് എന്നുള്ള രീതിയിലായിരുന്നു. ഈച്ച, ഇതുപോലെ കുറേ ഈച്ചകളുണ്ട്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ Empuraan ഇറങ്ങി സമ്മിശ്ര പ്രതികരണമാണ്. എങ്കിൽ പോലും ഭൂരിഭാഗം പേർക്കും സംഭവം ഇഷ്ടപ്പെട്ടു. അതായത് അതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും malayalam സിനിമയിൽ നിന്ന് ഇങ്ങനൊരു മേക്കിംഗ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പം അതിൻ്റെ പേരിലൊക്കെ ഒരുപാട് പേര് ഇതിനെ ഭയങ്കരമായ രീതിയിൽ അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിനകത്ത് 2002 മുംബൈ കലാപം എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നത് ഗുജറാത്ത് കലാപമാണെന്നാണ് ഇപ്പം BJPക്കാരെല്ലാവരും എന്ന് പറയുന്നില്ല, BJPയിലെ ഒരു വിഭാഗം ആൾക്കാർ വരുത്തി തീർക്കുന്നത്, സംഘപരിവാർ വരുത്തി തീർക്കുന്നത്. ഇതിപ്പം BJPക്ക് എതിരായിട്ടുള്ളൊരു സിനിമയാണ്, അല്ലെങ്കിൽ ഇവരെന്തിനാണ് ആ കലാപം അവിടെ കാണിച്ചത്, അതുവഴി നരേന്ദ്രമോദിനെയും അമിത്ഷാനെയുമാണ് ഈ സിനിമയിൽ വില്ലന്മാരായിട്ട് കാണിക്കുന്നത്, എന്തൊക്കെയോ പറയുന്നുണ്ട്. അതായത് കഥ എഴുതിയ മുരളീഗോപി പോലും ഇത്രത്തോളം ഒന്നും ചിന്തിച്ച് കാണൂല. അതിനേക്കാൾ വലിയൊരു കഥയാണ് ഇവിടുത്തെ കുറച്ച് ആൾക്കാർ എഴുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും BJP പ്രവർത്തിക്കുന്ന കുറച്ച് ആൾക്കാർ തന്നെ പറഞ്ഞു വന്നിട്ടുണ്ട്, അതായത് സിനിമയെ സിനിമയായി കാണണം, അതാണ് വേണ്ടത്. സിനിമയെ സിനിമയായി കാണാൻ പഠിക്കണം. അല്ലാതെ ഒരു സിനിമ കണ്ടിട്ട് അവർ ഇതാണ് അതിനകത്ത് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ നരേന്ദ്രമോദിനെയും അമിത്ഷാനെയും കുറ്റം പറയാനായിട്ടാണ് ഈ സിനിമ ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞു വന്നാൽ ഇവരോടൊക്കെ എന്ത് പറയാനാണ്. പിന്നെ നമ്മൾ പറയാറുണ്ട്, ഏറ്റവും മൂർച്ച കൂടിയ സാധനം തൂലികയാണ്. നമുക്ക് പേന കൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ പേനയും കൊണ്ടൊരു കഥ എഴുതുവാണെങ്കിലും ഒരു സിനിമ എഴുതുവാണെങ്കിലും നമുക്ക് വിമർശിക്കാം. ആ വിമർശനം നമ്മൾ വാക്കുകൊണ്ട് പറയുന്ന വിമർശനത്തേക്കാൾ ഒരുപടി കൂടുതലായിരിക്കും നമ്മൾ നമ്മുടെ തൂലികയും കൊണ്ടുള്ള വിമർശനം. അപ്പം തൂലികയും കൊണ്ടുള്ള വിമർശനം നന്നായിട്ട് ഏറ്റിട്ടുണ്ട്. അതുമാത്രമല്ല, ഇത് ഈ സിനിമയിൽ എല്ലാ പാർട്ടിക്കാരെക്കുറിച്ചും നല്ല കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. കാരണം അതിനകത്ത് ബൈജുവിൻ്റെ ഒരു ഡയലോഗുണ്ട്, അച്ഛനും മക്കളും പിന്തുടമുറക്കാരായിട്ട് ഇങ്ങനെ വരുന്ന ഭരിക്കുന്ന ഒരു പാർട്ടീനെ കുറിച്ച് പറയുന്നുണ്ട്. അതിനകത്ത് ആ പുള്ളി പറയുന്നതാണ്, ഓ അവരച്ഛനും മക്കളും നമ്മൾ നായിൻ്റെ മക്കളും. അതായത് ആ പാർട്ടി പ്രവർത്തിക്കുന്നൊരു പ്രവർത്തകൻ പറയുന്നതാണ്. കാരണം അതിനകത്ത് മുഖ്യമന്ത്രി സ്ഥാനവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളൊക്കെ അച്ഛനും മക്കളുമായിട്ട് ഇങ്ങനെ അനുഭവിച്ചു വരുമ്പം ഒരു പാർട്ടി പ്രവർത്തകൻ പറയുന്ന ഡയലോഗായിട്ടാണ് ബൈജു അത് പറയുന്നത്. അതുമാത്രമല്ല, അതിനകത്ത് പറയുന്നുണ്ട് ഒരു നേതാവ് എങ്ങനെയായിരിക്കണം, കറുത്ത മാസ്ക് ഇട്ടുകൊണ്ട് വരുമ്പം അതഴിപ്പിച്ചിട്ട് വെള്ള മാസ്ക് കൊടുക്കുന്നവനല്ല നേതാവ്. അപ്പോൾ ഒരു പാർട്ടീനെയല്ല, എല്ലാ പാർട്ടീനെയും ഇതിനകത്ത് ഭയങ്കരമായ രീതിയിൽ വിമർശിക്കുന്നുണ്ട്.
പക്ഷെ ഭീകരമായ രീതിയിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ, വിമർശിക്കുന്നുണ്ട്, നല്ല രീതിയിൽ വിമർശിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ കാണുമ്പോൾ സാധാരണക്കാരായ നമുക്കൊരു സന്തോഷമാണ് വരുന്നത്. കാരണം നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം സിനിമയിലൂടെ പറയുമ്പം നമുക്കൊരു സന്തോഷം വരുന്നുണ്ട്. പക്ഷെ ഇതെന്തിനാണ് ബാക്കിയുള്ളവർക്ക് ഇത്തരത്തിൽ കുത്തുകൊള്ളുന്നത്? ഇവർ തന്നെയാണ് കുറേ നാളുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ളത്, സിനിമയല്ലേ, സിനിമനെ സിനിമയായിട്ട് കണ്ടുകൂടെ എന്ന് പറഞ്ഞവരാണ് ഇപ്പം നിലവിളിച്ചുകൊണ്ട് വരുന്നത്. ഇതിനകത്തൊന്നും ഒരു കാര്യമില്ല. Mohanlal എന്ന് പറയുന്ന വ്യക്തിയും ഒരു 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 BJP പ്രവർത്തകൻ, BJP പ്രവർത്തകനല്ല, BJPയുടെ അനുഭവമുള്ള ഒരാളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു സന്ദർഭം വരുമ്പോഴത്തേനും Prithviraj ഇനെതിരെയും Mohanlal ഇനെതിരെയും ഭീകരമായ സൈബർ ആക്രമണം എന്നാണ് മാധ്യമങ്ങളൊക്കെ പടച്ചിടുന്നത്. അതുമാത്രമല്ല, അന്തിച്ചർച്ചയാക്കിയിരിക്കുകയാണ് Empuraan എന്ന് പറയുന്ന സിനിമ. അപ്പോൾ Empuraan എന്ന് പറയുന്ന സിനിമ നമ്മൾ ടൈറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം വ്യൂസ് കിട്ടും. അതുകൊണ്ടാണ് നമ്മളൊക്കെ Empuraan എ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കൊന്നും വേറെ പണിയില്ലാത്തതുകൊണ്ടാ, അല്ലെങ്കിൽ നമുക്കൊന്നും വേറെ ന്യൂസൊന്നും കിട്ടാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കാം. ഈ ന്യൂസ് 24x7 ന്യൂസുകാർ എന്തിനാണ് ഇത് അന്തിച്ചർച്ചയാക്കുന്നത്? ഇതാണോ കേരളത്തിലെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്? അപ്പം ആവശ്യമില്ലാതൊരു ചർച്ച എടുത്തുകൊണ്ട് വന്ന് ഒന്നോ രണ്ടോ പേര് നടത്തുന്ന സൈബർ ആക്രമണത്തെ ഭീകരമായ രീതിയിൽ എടുത്തുകൊണ്ട് വന്ന് ആ പാർട്ടിയിൽ എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്, അല്ലെങ്കിൽ കേരള ജനത മൊത്തം Prithviraj ഇനെതിരെയും Mohanlal ഇനെതിരെയും സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊന്നും പറഞ്ഞു വന്നിട്ട് ഒരു കാര്യമില്ല. ഒരു സിനിമാ പ്രേമി എന്ന നിലയിലും ഒരു malayalam ഫിലിം ഇൻഡസ്ട്രി നമ്മുടെ നാട്ടിലാണല്ലോ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ നാട്ടിലാണ്, അതിനെ എത്രത്തോളം ഉയരത്തിലേക്ക് കൊണ്ടുവരാൻ Prithviraj എന്ന് പറയുന്ന സംവിധായകന് സാധിച്ചു എന്നതുകൊണ്ടും ഒരു മലയാളി എന്ന നിലയിൽ വളരെ അഭിമാന നിമിഷമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. പിന്നെ സിനിമയിൽ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു സിനിമ ഇഷ്ടപ്പെടണമെന്നില്ല. തീർച്ചയായിട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ നെഗറ്റീവൊക്കെ എല്ലാ സിനിമയ്ക്കും ഉണ്ടാവും. ഒരു സിനിമയും പെർഫെക്റ്റായിട്ട് എടുക്കാൻ പറ്റുമോ? ലൂസിഫർ എന്ന് പറയുന്ന സിനിമ കാണാൻ പോകാത്ത ആൾക്കാരെ എനിക്കറിയാം. പക്ഷേ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ഒരു ബ്രഹ്മാണ്ഡ വിജയമായിരുന്നു. അതുപോലെ Empuraan എന്ന് പറയുന്ന സിനിമ ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അതിലധികം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ടൊരു സിനിമ ഇറക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പിന്നെ ഇതിനകത്ത് ഇവരിട്ടേക്കുന്ന ഒരു എഫേർട്ടുണ്ട്, അതാരും കാണാതെ പോകരുത്. അതായത് ചിലവരൊക്കെ പറയുന്ന റിവ്യൂ കേട്ട് കഴിഞ്ഞാൽ എഫേർട്ടൊന്നുമില്ല, ഇതൊക്കെ എല്ലാവരെയും കൊണ്ടും പറ്റും, എല്ലാ malayalam സിനിമക്കാർക്കും ഇതൊക്കെ ഇങ്ങനെ മേക്ക് ചെയ്തെടുക്കാൻ പറ്റും, ഇതിനകത്ത് ഒരു പോസിറ്റീവും ഇല്ല എന്ന് പറയുന്ന കുറേ റിവ്യൂസൊക്കെ ഉണ്ട്. അതിലൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ പോയി ആ സിനിമ കാണുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇഷ്ടപ്പെടുമെന്ന് പറയുന്നില്ല, പലർക്കും പല മൈൻഡാണല്ലോ. പക്ഷേ എങ്കിൽ പോലും ആ സിനിമേനെ, malayalam സിനിമേനെ, ഈ സിനിമേനെ വിജയിപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മുടെയൊക്കെ കടമയാണ്. കാരണം ഇങ്ങനൊരു സിനിമ എടുക്കാൻ കാണിച്ചൊരു കോൺഫിഡൻസും ഒരു ധൈര്യവും അത് മലയാളികളായിട്ട് എന്ത് ചെയ്യരുത്, ആ സിനിമേനെ നഷ്ടത്തിലേക്ക് കൊണ്ട് തള്ളിയിട്ട് കൊടുക്കരുത്. എങ്കിൽ പോലും മലയാളികളെല്ലാവരും കയറി കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമ വിജയിക്കുമെന്നൊന്നുമില്ല, കാരണം ബഡ്ജറ്റ് എത്രയോ വലുതാണ്. പക്ഷേ ബുക്ക് my ഷോയിൽ മലയാളികൾ കാണിച്ചു കൊടുത്തൊരു പവറുണ്ട്. ബുക്ക് my ഷോയിൽ കയറി ബുക്ക് ചെയ്തത് നോർത്ത് ഇന്ത്യൻസാണെന്നൊന്നും ആരും വിചാരിക്കണ്ട, ഭൂരിഭാഗം പേരും മലയാളികളാണ് ബുക്ക് my ഷോയിൽ കയറി ബുക്ക് ചെയ്ത് ആദ്യത്തെ മിനിറ്റുകൾ കൊണ്ട് ആ മൊത്തം സെല്ലാക്കി തീർത്തത്. അതിനിടയിൽ തിയേറ്ററുകാർ കാണിക്കുന്ന കൊടും ക്രൂരത, 1200 രൂപയും 900 രൂപയൊക്കെയാണ് തിയേറ്ററിൽ ഒരു സീറ്റിന്. അതിൻ്റെ ഇടയിൽ കൂടെ തിയേറ്ററുകാരിട്ട് എന്താ പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് പറയുന്നത് പോലുള്ളൊരവസ്ഥയായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും വിവാദങ്ങളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതായത് ഇപ്പം എന്തൊക്കെയോ പരിപാടികളൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക വിവാദം. അതെടുത്ത് ചർച്ച ചെയ്യാനായിട്ട് കുറേ 24x7 നമ്മൾ പറഞ്ഞില്ല, ഓൺലൈൻ മീഡിയാസൊക്കെ നമ്മളൊരു 7 മിനിറ്റ് 8 മിനിറ്റ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പരിപാടിയോട് കൊണ്ട് അവസാനിച്ചു. ഇവർ 1 മണിക്കൂറും 2 മണിക്കൂറൊക്കെ വൈകുന്നേരം അന്തിച്ചർച്ചയായിട്ട് ഈ സാധനം കൊണ്ടുവരികയാണ്. താഴ്ന്നു കിടക്കുന്നൊരു സാധനത്തെ പൊക്കിക്കൊണ്ടുവരാൻ മാധ്യമങ്ങൾ എന്തോ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് കേട്ടോ. എന്താണെങ്കിലും ഇത് കേട്ടത് കൊണ്ട് Prithviraj എന്ന് പറയുന്ന മനുഷ്യൻ തളരും എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ വെറുതെയാണ്. അയാൾ ഇതിനേക്കാൾ വലിയ സൈബർ ആക്രമണം കഴിഞ്ഞിവിടെ എത്തിയ മനുഷ്യനാണ്. ഇതുകൊണ്ട് അയാൾ തളരാനൊന്നും പോകുന്നില്ല. എന്താണെങ്കിലും നന്നായിട്ട് പോട്ടെ.